കർത്താവിൽ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു വലിയ രഹസ്യമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു അഭിഷേകം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോവുകയാണ്. സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങയുടെ ശക്തി ഞങ്ങളുടെ ഓരോരുത്തരുടെ മേൽ അവിടുന്ന് അയക്കണമേ. അസാധ്യമായതിനെ സാധ്യമാക്കുന്ന അങ്ങയുടെ കൃപ ഞങ്ങളിൽ നിറയട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒന്നാം അധ്യായം എട്ടാം തിരുവചനം ബൈബിളിൽ നാം കാണുന്നുണ്ട്. യേശുവിൻ്റെ ശിഷ്യന്മാർ പേടിച്ച് രണ്ട് മുറികൾക്കുള്ളിൽ അടച്ചിരിക്കുകയായിരുന്നു. യേശുവിനെ തള്ളിപ്പറഞ്ഞ പത്രോസും മറ്റുള്ളവരും ലോകത്തെ അഭിമുഖീകരിക്കാൻ ഭയപ്പെട്ടിരുന്നു. എന്നാൽ പെന്തക്കോസ്ത് നാളിൽ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നപ്പോൾ അവർക്ക് അത്ഭുതകരമായ ശക്തി ലഭിച്ചു. പേടി മാറിയ പത്രോസ് ആയിരങ്ങളുടെ മുമ്പിൽ നിന്ന് പ്രസംഗിക്കുകയും അന്ന് മൂവായിരത്തോളം പേരെ വിശ്വാസത്തിലേക്ക് വരികയും ചെയ്തു. വെറും സാധാരണക്കാരായ മീൻപിടുത്തക്കാരെ ലോകം മുഴുവൻ സുവിശേഷം എത്തിക്കാൻ പ്രാപ്തരാക്കിയത് ഇതേ വചനത്തിൻ്റെ ശക്തിയാണ്. ഈ വചനം വെറുമൊരു വരി മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ തകർച്ചകൾക്കും തോൽവികൾക്കും രോഗങ്ങൾക്കും മേൽ ദൈവത്തിൻ്റെ ശക്തി സ്വീകരിക്കാനുള്ള താക്കോലാണിത്. പരിശുദ്ധാത്മാവ് വരുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് ലോകത്തിന് തരാൻ കഴിയാത്ത ശക്തിയാണ്. അത് നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ ജീവിതത്തിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് മുപ്പത്തിമൂന്ന് ദിവസം തുടർച്ചയായി ഈ വചനം എഴുതി പ്രാർത്ഥിക്കാനാണ്. മുപ്പത്തിമൂന്ന് വർഷത്തെ യേശു ജീവിതത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ചെയ്യുന്ന ഈ പ്രാർത്ഥന വലിയ അനുഗ്രഹങ്ങൾ നമുക്ക് നൽകും. അതിരാവിലെ നാലു മണിക്കും ആറു മണിക്കും ഇടയിലുള്ള സമയത്താണ് നമ്മൾ ഈ വചനം എഴുതി പ്രാർത്ഥിക്കേണ്ടത്. ഈ വചനം എഴുതുമ്പോൾ പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വന്നിരിക്കുന്നുവെന്ന് ഉറച്ച് വിശ്വസിക്കുക. എനിക്കെല്ലാം ചെയ്യാനുള്ള ശക്തി ലഭിച്ചുവെന്ന് നമ്മൾ ഉള്ളൊരുക്കി പ്രാർത്ഥിച്ചുകൊണ്ടും വിശ്വസിച്ചുകൊണ്ടും വേണം ഈ ഒരു വചനം എഴുതാൻ. ഈ മുപ്പത്തിമൂന്ന് ദിവസത്തെ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടക്കട്ടെ. എഴുതുമ്പോൾ നമ്മൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക. ഈ വചനം നമ്മൾ എഴുതി പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനത്തെ സംശയിക്കാനോ നമ്മുടെ ആഗ്രഹം സാധിക്കാതിരിക്കുമോ എന്ന് സംശയിക്കാൻ പാടില്ല. നമ്മൾ ഉറച്ച വിശ്വാസത്തോടെ ഭയങ്കര സന്തോഷത്തോടെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യം കിട്ടിയെന്ന് ഉറപ്പോടെ വേണം ഈ ഒരു വചനം നിങ്ങൾ എഴുതി പ്രാർത്ഥിക്കാൻ. രാവിലെ എഴുതി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടക്കുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നമുക്ക് ചിലപ്പോൾ എഴുന്നേൽക്കാൻ ഒരു ബുദ്ധിമുട്ട് തോന്നും. പക്ഷെ നാലാമത്തെ ദിവസം തൊട്ട് നമ്മളെ എഴുന്നേൽപ്പിക്കാൻ നമ്മുടെ ഈശോ നമ്മുടെ കൂടെ ഉണ്ടാകും. നിങ്ങൾ ഈ ഒരു വചനം എഴുതി പ്രാർത്ഥിച്ചു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കുന്നത് കാണാൻ സാധിക്കും. പരിശുദ്ധാത്മാവേ, ഈ വചനം എഴുതുന്ന മക്കളുടെ മേൽ അങ്ങ് ഇറങ്ങി വരണമേ. ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അത്ഭുതകരമായ വിടുതൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.